Hello YouTube fam, welcome back to my YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫുഡ് വ്ളോഗാണ്. നമ്മൾ മജീദ് ഖാന്റെ ചായക്കടയിലേക്കാണ് പോകുന്നത്. അതിന്റെ മുന്നേ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു സംരംഭം തുടങ്ങി ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഭയങ്കര കത്തിക്കയറിയ ഒരു ചായക്കടയാണ് കേട്ടോ നമ്മുടെ മജീദ് ഖാന്റെ ചായക്കട. വൈകുന്നേരം അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഫുൾ ആൾക്കാരായിരിക്കും, നല്ല തിരക്കുമായിരിക്കും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നിൽക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. കാരണം നല്ല ടേസ്റ്റി ഫുഡ് കിട്ടുന്ന സ്പോട്ടിലാണ് ഇങ്ങനെ ആൾക്കാരുണ്ടാവുക. മെയിൻലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഫുഡാണ് ഇവിടെ കപ്പയും ബീഫ് കറിയും. ഞങ്ങൾ ഇപ്രാവശ്യം ആക്ച്വലി ചെന്നിട്ടുണ്ടായിരുന്നത് നെയ്ച്ചോറ് അതുപോലെ തന്നെ ബീഫ് കറി അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ബട്ട് കപ്പ പ്രേമികളായ ഞാനും എന്റെ പപ്പയും അമ്മയും കൂടെ അവിടെ ചെന്നപ്പോൾ പ്ലാൻ അങ്ങ് മാറ്റി കപ്പയും ബീഫ് കറിയും തന്നെ മതി എന്നാക്കി. കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ. പറയാൻ വിട്ടുപോയതാണ്, കപ്പയും ബീഫ് വരട്ടിയതും ബീഫ് കറിയുമാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ താത്തന്റെ കാര്യം തന്നെയാണ്. എപ്പോൾ വന്നു കഴിഞ്ഞാലും ചിരിച്ചുകൊണ്ട് സംസാരിച്ച് നമ്മളോട് അത്രയും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ഒരു താത്തയാണ്. താത്തന്റെ ആ വർത്താനത്തിലാണ് നമ്മൾ ഫുഡ് വാങ്ങി പോണത്. അത്രയും നല്ല ക്യാരക്ടറാണ് താത്തനെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഞാനിവിടെ എന്തായാലും ഫസ്റ്റ് ടൈം അല്ല, ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന ഓരോ ടൈം ഞാൻ ഫുഡ് കഴിക്കുമ്പോഴും എനിക്ക് ഭയങ്കര ടേസ്റ്റ് കൂടിക്കൊണ്ട് നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെ മജീദ് ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ മജീദ് ഖാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് പറയും, എന്താ വേണ്ടത് നിങ്ങൾ വാങ്ങിക്കോളി, തിന്നോളി. അത്രയും സ്നേഹത്തിലാണ് നമ്മളോട് സംസാരിക്കാറുള്ളത്. പിന്നെ ഈ സ്പോട്ട് വരുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാരപ്പറമ്പ് ചെറിയ പാലത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മളെ മജീദ് ഖാന്റെ ചായക്കട വരുന്നത്. നിങ്ങൾ ഈ റൂട്ട് കൂടെ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് ഇവരെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്യണം വന്നിട്ട്. അത്ര നല്ല ടേസ്റ്റി ഫുഡാണ്, ഒരാൾക്ക് പോലും റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല, അത്രയും ടേസ്റ്റി ഫുഡാണ്. ഞാൻ വെറുതെ പറയുന്നതോ തള്ളുന്നതോ ഒന്നല്ല, ഇവിടെ വന്ന് ഫുഡ് കഴിച്ചവർക്കറിയാം. യൂട്യൂബിൽ തന്നെ ഒരുപാട് റിവ്യൂസ് ഉണ്ട് ഇവരെ കടേനെ കുറിച്ചിട്ട്. അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു കടയും കൂടാണ്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ആക്കണം ഇവരെ ഫുഡ് ഐറ്റംസ് ഒക്കെ. അതും അഫോർഡബിൾ റേറ്റ്സിൽ നമുക്ക് കഴിച്ച് വരാൻ പറ്റും.
താത്ത, ഇവിടെ ഏറ്റവും കൂടുതൽ പോണ ഫുഡ് ഏതാ?
കൂടുതൽ പോണ നെയ്ച്ചോറും ബീഫ് കറിയും തന്നെയാണ്.
പിന്നെ ഇവിടെ എത്ര മണി വരെ ഉണ്ടാവാ?
വൈകുന്നേരം 4 മണി മുതൽ രാത്രി ഒരു 12, 12:30 വരെ ഉണ്ടാവും. ഫുഡ് തീരുന്നതിനനുസരിച്ച് ചില ദിവസം നേരത്തെ തീരും.
അതേപോലെ ഇവിടെ സൺഡേ ഉണ്ടാവില്ല, ബാക്കി എല്ലാ ദിവസങ്ങളും ഉണ്ടാവും. ഒരു 4 മണി തൊട്ടിട്ട് 12, 12:30 വരെ ഇപ്പം താത്ത പറഞ്ഞ പോലെ. പിന്നെ മനസ്സും വയറും നിറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടുന്ന് കഴിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. ഈ ഫുഡ് വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. And thanks for watching my video. Bye.